ഇറാനും ഇസ്രയേലും അതിശക്തമായ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ ഇപ്പോൾ ഇറാനെ ആക്രമിക്കാൻ നിൽക്കുന്നത് ഇ എം പി ഉപയോഗിച്ചുകൊണ്ടാണ്, എന്ന് പറഞ്ഞാൽ ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് ഉപയോഗിച്ചുകൊണ്ടാണ്. ഇത് അതീവ ഗുരുതരമാണ്. എന്നാൽ ഇറാന്റെ ഭാഗത്തുനിന്നും ഇതേ ആക്രമണം തന്നെയാണ് ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട തസ്നീം പത്രം ഇങ്ങനെയുള്ള ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് ബോംബിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇറാന്റെ ആയുധ ശേഖരത്തിൽ ഇങ്ങനെയും ആയുധങ്ങൾ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഏകദേശം പന്ത്രണ്ടിലധികം ആണവ ആയുധങ്ങളുടെ വാർഹെഡുകൾ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അതോടൊപ്പം ഇലക്ട്രോ മാഗ്നറ്റിക് പൾസുകൾ ഉപയോഗിച്ച് ആക്രമിക്കാൻ സാധിക്കുന്ന മിസൈലുകൾ, ബോംബുകൾ ഇറാന്റെ പക്കലുണ്ട് എന്ന വിവരവും കൂടെ പുറത്തു വരുന്നു. ഈ യുദ്ധം ഇസ്രയേലും അമേരിക്കയും ഉപയോഗിക്കുന്ന ആയുധങ്ങൾ ഇത് തന്നെയായിരിക്കും. ഈ ആയുധത്തിന്റെ പ്രത്യേകത തൻ്റെ തൊട്ടടുത്ത രാഷ്ട്രത്തെ, തൻ്റെ ശത്രു രാഷ്ട്രത്തെ കാളവണ്ടി യുഗത്തിലേക്ക് എത്തിക്കുന്നു എന്നതാണ്. അവിടെ ഫ്ലൈറ്റുകൾക്ക്, വാഹനങ്ങൾക്ക് ഒന്നും പ്രസക്തിയില്ല. ഒരു റേഡിയോ അവിടെ ഉപയോഗിക്കുകയില്ല. മാത്രമല്ല, ഒരു ചെറിയ സ്മാർട്ട് ഫോൺ പോയിട്ട് പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന നമ്പർ നിൽക്കുന്ന ബട്ടണുകളുള്ള ഫോണുകൾ പോലും ഉപയോഗിക്കാൻ കഴിയില്ല എന്നത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം. മിസൈലുകൾ ഉപയോഗിക്കാൻ കഴിയില്ല. അതായത് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊന്നും, അത്തരം ഡിവൈസുകളൊന്നും വർക്ക് ചെയ്യുകയില്ല എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് വളരെ മുകളിൽ നിന്ന് നടത്തുന്ന ഒരു ആണവ ആക്രമണം, ആ ആക്രമണത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ഗാമ കിരണങ്ങൾ, ഗാമ റൈസ്, ഏറ്റവും കൂടുതൽ വേവ് ലെങ്ത് കുറഞ്ഞ, വളരെ കൂടുതൽ ഫ്രീക്വൻസിയുള്ള ഒരു കിരണമാണ് നമുക്കറിയാം ഈ പറയപ്പെടുന്ന ഗാമ എന്നറിയപ്പെടുന്നത്. സാധാരണഗതിയിൽ റേഡിയോ രശ്മി എന്നറിയപ്പെടാറുള്ള തരംഗങ്ങൾക്കപ്പുറം അതിനപ്പുറത്ത് വലിയ രൂപത്തിലുള്ള എനർജി ഉപയോഗിക്കുന്ന, വലിയ രൂപത്തിലുള്ള ഹൈ എനർജി ഉണ്ടാക്കുന്ന തരംഗങ്ങളാണ് ഈ പറയപ്പെടുന്ന എക്സ്റേ തരംഗങ്ങളും അതുപോലെ തന്നെ ഗാമ തരംഗങ്ങളും. ഈ ഒരു ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏറ്റവും കൂടുതൽ ഫ്രീക്വൻസി കുറഞ്ഞതാണ്, അതായത് വേവ് ലെങ്ത് കൂടിയതാണ് ഈ കാണുന്ന റേഡിയോ തരംഗം. അതിന് തൊട്ട് മുകളിലാണ് മൈക്രോവേവ്, ഇൻഫ്രാറെഡ്, അതുപോലെ തന്നെ വിസിബിൾ ലൈറ്റ്, അതുപോലെ അൾട്രാ വയലറ്റ് രശ്മികൾ. ഈ ഭാഗത്തുനിന്നുള്ള എല്ലാത്തിനും പറയുന്നതാണ് റേഡിയോ രശ്മി എന്നറിയപ്പെടുന്നത്. എന്നാൽ ഇതിന് തൊട്ട് പുറത്തുള്ളത് ഹൈ എനർജി ഉണ്ടാക്കുന്നതാണ്. ഇതിന്റെ ഫ്രീക്വൻസി ഇതിൽ അടയാളപ്പെടുത്തിയത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫ്രീക്വൻസി വളരെ കൂടുതലാണ് എന്ന് ഈ ചിത്രത്തിൽ കാണാം. എക്സ്റേയേക്കാൾ വളരെ കൂടുതലാണ് ഗാമയുടെ ഫ്രീക്വൻസി ഉള്ളത്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു ഫ്രീക്വൻസി നമ്മുടെ അറ്റ്മോസ്ഫിയറിലേക്ക് കടന്നു വരികയാണ്. അറ്റ്മോസ്ഫിയറിലേക്ക് കടന്നു വരുന്നതോടുകൂടെ ഈ നമ്മുടെ അറ്റ്മോസ്ഫിയറിലുള്ള മോളിക്യൂൾസുകളുമായി അത് കൂടിച്ചേർന്ന് അല്ലെങ്കിൽ അവിടെ വന്ന് ഇടിക്കുന്നത് മുഖേന ഒരു പ്രത്യേകമായ വൈദ്യുത കാന്തിക മണ്ഡലം അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. ഇതിലൂടെ ഉണ്ടാകുന്നത്, ഉദാഹരണത്തിന് പറഞ്ഞാൽ നമ്മളൊരു ഇടിമിന്നൽ സംഭവിക്കുമ്പോൾ എന്താണ് അതിന് താഴെയുള്ള ഡിവൈസുകൾക്ക് സംഭവിക്കുന്നത്? എന്നാൽ അതിലേറെ ഗുരുതരമായി ഈ ഒരു ഏരിയയിൽ ഇപ്പോൾ നമുക്കറിയാം, അറ്റ്മോസ്ഫിയറിന് താഴെയുള്ള ഈ ഭാഗത്തേക്ക് ഈ വൈദ്യുത കാന്തിക മണ്ഡലങ്ങളോട് കൂടെ വരുന്ന ഈ ഗാമ തരംഗങ്ങൾ, ഇത് ഇതിന്റെ എഫക്റ്റ് ഉണ്ടാകുന്നത് താഴെയുള്ള എല്ലാ ഇലക്ട്രോണിക് ഡിവൈസുകളുമാണ്. അതിലുള്ള ചെറിയ കമ്പോണൻസുകൾക്കെല്ലാം അതിനുള്ള റെസിസ്റ്റൻസുകൾ, അതുപോലെ തന്നെ ഡയോഡുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാ കമ്പൻസുകളും, അതുപോലെ ഐ സികൾ തുടങ്ങിയിട്ടുള്ള എല്ലാ പാർട്ടുകളും കത്തിപ്പോകുന്നു. എന്നാൽ ഇതിനെല്ലാം താങ്ങാനാകുന്ന ഒരു എനർജി കപ്പാസിറ്റി ഉണ്ട്. പക്ഷേ ഇതിലേക്ക് കടന്നു വരുന്നത് ഹൈ പവർഫുൾ ആയിട്ടുള്ള ഒരു എനർജിയാണ്. അതുകൊണ്ട് തന്നെ അതിനൊരിക്കലും തന്നെ ഈ ഡിവൈസുകൾക്ക് ആ എനർജിയെ താങ്ങാൻ കഴിയില്ല. അതിലൂടെ ഈ ഡിവൈസുകളെല്ലാം പൊട്ടിത്തെറിക്കും, അപകടത്തിലാകും, അത് വർക്ക് ചെയ്യാതാകും. അതേപോലെ തന്നെ ഇതിൻ്റെയൊക്കെ കരണ്ട് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, എനർജി പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വയറുകൾ ഇതെല്ലാം കത്തിപ്പോകുന്നു. അങ്ങനെ ഒരു ഡിവൈസും, യുദ്ധവിമാനമാവട്ടെ, മിസൈലുകളാവട്ടെ, കമ്മ്യൂണിക്കേഷൻ ഡിവൈസുകളാവട്ടെ, ഫോണുകളോ അതല്ലെങ്കിൽ ഇങ്ങനെ തുടങ്ങിയ റഡാറുകൾ, ഇങ്ങനെ തുടങ്ങിയ എല്ലാ മെഷീനുകളും ഡിവൈസുകളെല്ലാം കരിഞ്ഞു പോകുന്നു. അതൊക്കെ ഉപയോഗശൂന്യമായി മാറുന്നു. പിന്നെ ഒരു യുദ്ധത്തിലേക്ക് ഇറങ്ങുക എന്നതിനൊന്നും പ്രസക്തമില്ല പ്രസക്തമല്ല. ആ രാഷ്ട്രം പൂർണ്ണമായും കാളവണ്ടി യുഗത്തിലേക്ക് എത്തുകയാണ് ചെയ്യുക. എന്നാൽ ഇപ്പോൾ ഇറാന് കയ്യിലും ഇത്തരം ആയുധമുണ്ട്. നിലവിൽ നമ്മൾ അറിഞ്ഞിരുന്നത് ഉത്തര കൊറിയ, അതുപോലെ തന്നെ റഷ്യ, അമേരിക്ക, ഇത്തരം ചൈന, ഈ രാഷ്ട്രങ്ങളുടെ അടുക്കലാണ് ഇത്തരത്തിലുള്ള ഇ എം പി ആയുധങ്ങൾ ഉള്ളത് എന്നാണ്. എന്നാൽ ഇപ്പോൾ ഇറാൻ തങ്ങളുടെ പക്കൽ അങ്ങനെ ഒരു ആയുധമുണ്ട് എന്ന് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉങ് ഇറാനുമായി വലിയ അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. അമേരിക്ക അടക്കമുള്ള ഇസ്രായേൽ, യൂറോപ്പ് തുടങ്ങിയ രാഷ്ട്രങ്ങൾ ഈ ഉത്തര കൊറിയ അവരുടെ ശത്രു രാഷ്ട്രങ്ങളായി കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇറാനെ അത്തരം ആയുധങ്ങളെല്ലാം നൽകി സഹായിക്കാൻ ഉത്തര കൊറിയ തയ്യാറാണ് എന്ന കാര്യവും വ്യക്തമാണ്. അങ്ങ് ആ രീതിയിൽ ഉത്തര കൊറിയ ഇറാന് കൈമാറിയതാണോ എന്ന് പറയാൻ പറ്റില്ല. അതല്ല എങ്കിൽ ഇറാൻ നിർമ്മിച്ചതാണോ റഷ്യ നൽകിയതാണോ ഇതൊന്നും പറയാൻ കഴിയില്ല. എന്തായാലും ഇറാന്റെ പത്രം ഇന്ന് പറഞ്ഞിരിക്കുന്നത് അത്തരം ആയുധം ഉണ്ട് എന്നാണ്. ആ ആയുധം ഉപയോഗിച്ചാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കഥ കഴിഞ്ഞു, ബാക്കിയൊന്നും ഉണ്ടാവുകയില്ല. പിന്നെ അവിടെ അയൺ ഡോമിനോ അല്ലെങ്കിൽ ഡേവിഡ് സ്ലിംഗോ ഇത്തരം കാര്യങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയുമില്ല. യുദ്ധവിമാനങ്ങളൊന്നും എഫ് ഫിഫ്റ്റീൻ ആണെങ്കിലും അതല്ലെങ്കിൽ എഫ് തേർട്ടി ഫൈവ് ആണെങ്കിലും ഇതൊന്നും വർക്ക് ചെയ്യുകയില്ല. അങ്ങനെയുള്ള ഒരു യുഗത്തിലേക്ക്, ശിലായുഗത്തിലേക്ക് അത് മാറുമെന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എന്തായാലും അത്തരം ഒരു നീക്കമായിരിക്കും ഉണ്ടാവുക. ഇത് നേരിട്ട് മനുഷ്യരെ ബാധിക്കുന്നില്ലെങ്കിൽ പോലും ഒരു ആണവായുധം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആളുകളൊക്കെ കത്തിക്കരിഞ്ഞു പോകും. എന്നാൽ ഇത് നേരിട്ട് ജനങ്ങളെ ബാധിക്കുന്നില്ല, പക്ഷേ അത് ഇൻഡയറക്റ്റായി ബാധിക്കുന്നു. കാരണം നിങ്ങൾ ചിന്തിക്കേണ്ടത് ആളുകൾക്ക് ജോലി നഷ്ടപ്പെടും. കാരണം ഒരു ഫാക്ടറിയോ അല്ലെങ്കിൽ ഇന്ന് നമ്മുടെ അടുക്കളയിൽ പോലും ഡിവൈസുകളാണ് വർക്ക് ചെയ്യുന്നത്, അതെല്ലാം നിന്നു പോയാൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം, ആളുകൾക്ക് എന്ത് ജോലിയാണ് പിന്നെ ഉണ്ടാവുക? ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങും. അതുകൊണ്ട് തന്നെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയും എല്ലാ നിലയിലുമുള്ള അപകടം അത് ഇൻഡയറക്റ്റായി ഇൻഡയറക്റ്റായി ഉണ്ടാകുമെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ളൊരു ആക്രമണത്തിലേക്കാണ് ഇപ്പോൾ ഇസ്രയേലും ഇറാനും നീങ്ങുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.